ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏകദേശം രണ്ട് മാസത്തോളമായിട്ട് ഞാൻ ഒരു വ്ളോഗ് ഇട്ടിട്ട്, ഒന്നല്ല കുറച്ച് തിരക്കും വർക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വ്ളോഗ് ഇടാൻ പറ്റാത്തതുകൊണ്ടേനും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ട് പറയലുണ്ട് എന്താ വ്ളോഗൊന്നും ഇടാത്ത, അതേപോലെ ഷോർട്സിന് കമൻറ്റ് ഇടലുണ്ട് വ്ളോഗ് ഇടി എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ വെറുതെ ട്രിപ്പ് പോകണൊരു ഇടാന്നുള്ളതിൽ അങ്ങനെ വെറുതെ തുടങ്ങിയതിന്. പക്ഷേ തുടങ്ങി കഴിഞ്ഞപ്പോൾ മാഷാ അല്ലാ എല്ലാവരും ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നു കേട്ടോ. അതിനെല്ലാവർക്കും നന്ദി. അതേപോലെ എന്താ പറയുക, ഷോർട്സൊക്കെ ഇട്ട് ഷോർട്സ് ഇടലുണ്ട് കേട്ടോ ഞാൻ. അപ്പം നമ്മൾ അതേപോലെ നമ്മളെ ചാനൽ ഏകദേശം മുപ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു. അതിനെല്ലാവർക്കും നന്ദി കേട്ടോ. പിന്നെ അതേപോലെ ഞാൻ ഇപ്പം നിൽക്കണത് കണ്ട ഒരു പാർക്കിൽ ഒക്കെ തോന്നും, പക്ഷെ പാർക്കിലല്ല, ഒരു ബാംഗ്ലൂർ എയർപോർട്ടിലാണ് നിൽക്കണത്. വ്യൂ ഒന്ന് കാണിച്ചു കൊടുക്ക്, ചുറ്റു ബാക്കത്തൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തോക്ക്. സീൻ എയർപോർട്ട് കേട്ടോ, ഫുൾ പച്ചപ്പും ഹരിതാപവും, ഹരിതാപം തന്നെയല്ല ആ ഒരു സാധനമുള്ള എയർപോർട്ട്. അപ്പോൾ നമ്മളിപ്പോൾ പോണത് ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ് പോവാണ്. എവിടേക്കാന്ന് ഞാൻ പറയണ്ടെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ അത് അനാൻ ഓൾറെഡി അനാൻ്റെ വ്ളോഗിൽ പറഞ്ഞു പോയി. അപ്പം ഇനി ഞാനായിട്ട് പറയാൻ നിൽക്കണില്ല. ബാലി പോവാണ്. ഞാൻ അതിന് മുമ്പ് ഇൻ്റർനാഷണൽ പോയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നേപ്പാൾ, ഭൂട്ടാൻ, മ്യാൻമർ, ബംഗ്ലാദേശ്, അവിടെയൊക്കെ അവിടെയൊക്കെ ബൈ റോഡാട്ടോ പോയിട്ടുള്ളത്. അതും ഒരു നാല് വർഷം മുമ്പ് നാല് വർഷം മുമ്പാണ് പോയിട്ടുള്ളത്. നമ്മൾ നാട്ടിലത്തെ കുറച്ച് ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് ഒരു ഓവർലാൻഡിങ് ട്രിപ്പിന് ഒരു ജീപ്പിൽ നമ്മൾ ആറ് പേരെ പോയിട്ടുണ്ടായിന്. അതിൻ്റെ വിശേഷം പിന്നെ പറഞ്ഞില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ എയർപോർട്ടിലുള്ളത്, നമ്മൾ ഒമ്പത് മണിക്ക് കാലിക്കറ്റിൽ നിന്ന് കയറിയതാണ്. ഇവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു പത്തര ഒക്കെ ആയപ്പോൾ ഇവിടെ എത്തി. നമ്മൾ ഒരു നാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവിടുന്ന് ബാലിക്കുള്ള ഫ്ലൈറ്റ്. നാല് മണിക്കൂറോളം ഇവിടെ എയർപോർട്ടിൽ സ്പെൻഡ്. ഞാൻ അങ്ങനെ ആലോചിക്കണേ എന്താ ചെയ്യാന്ന്. പക്ഷെ ഇവിടെ വന്നപ്പോൾ നൈസ് എയർപോർട്ട്. ഇതിന് മുമ്പ് വന്നപ്പോൾ ഇതിന് മുമ്പ് ഇതാദ്യം മുതൽ ഇങ്ങനെ ഇങ്ങനെ തന്നെയാണല്ലേ?
ഇല്ല, മാറിയാ രണ്ടാ കുറച്ചായിട്ടുള്ളൂ.
ആ മാറിയാ. ആ അപ്പോൾ സംഭവം എന്തായാലും നൈസ്. അപ്പം നമ്മളെ കൂടെ ടോഡി സാറുണ്ട് കേട്ടോ. ഒരു ഹായ് പറയൂ.
ഹായ്.
ആ അപ്പോൾ ടോഡി ഞാനുമാണ് പോണത്. പോണത് എങ്ങോട്ടാ വെച്ചാൽ ബാലി പറഞ്ഞ പോലെ അവിടെ നമ്മളൊരു ഫ്രണ്ട് ഉണ്ട്. ബാലിയിലല്ല, ആള് ബ്രസീലുകാരനാണ്, സീസർ എന്നാണ് ആളെ പേര്. അപ്പോൾ ആള് എങ്ങനെ എനിക്ക് എങ്ങനെ പരിചയം വെച്ചാൽ ആൾ എനിക്ക് ഇൻസ്റ്റഗ്രാം ത്രൂ ആണ് പരിചയം. ഇൻസ്റ്റഗ്രാം ത്രൂ ഒക്കെ ഒരു കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ജാനുവരിയിൽ ആൾ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ചെയ്തിട്ട് പറഞ്ഞ്, ബ്രോ വീഡിയോസൊക്കെ അടിപൊളിയാണ്, ഞാൻ ഇന്ത്യയിൽ വരുമ്പോൾ കോൺടാക്ട് ചെയ്യണ്ട്, എൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ പോരുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ആ ബ്രോ വിളിച്ചോ, ഞാൻ വരാം, നമുക്ക് വീഡിയോ എടുത്താൽ വീഡിയോ എടുക്കാൻ പോകാം. ആൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പേയ്മെൻറ്റൊക്കെ തരാം എന്ന്. ഞാൻ പറഞ്ഞു പേയ്മെൻ്റ് ഒന്നും വേണ്ട, നമുക്ക് പോവാം കുറച്ച് വീഡിയോസ്, കാരണം എനിക്കും അത് ബെനിഫിറ്റുള്ള കാര്യമാണ്, ആൾക്കും ഇതുള്ള കാര്യമാണ്. അപ്പം പറഞ്ഞു ബ്രോ പേയ്മെൻ്റ് ഒന്നും വേണ്ട, നമുക്ക് ട്രാവൽ ചെയ്യാം, വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറഞ്ഞു. ആൾ ഇവിടെ വന്നപ്പോൾ എന്നെ വിളിച്ച്, ആൾ ഡൽഹിയിലുള്ള പിന്നെ വിളിച്ച്, എനിക്ക് അന്ന് മീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ കസോളിലേനോ ഹിമാചലിൽ എനിക്ക് മീറ്റ് ചെയ്യാൻ പറ്റില്ല, പിന്നെ കാണാൻ പറ്റില്ല എന്ന് കരുതിയേനു. പിന്നെ അത് കസോളിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ കശ്മീർ പോയപ്പോൾ ആൾ നേരെ എൻ്റെ റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ് റൂമിൽ ആളുണ്ട്. എൻ്റെ സ്റ്റോറി ഉണ്ടോ മെസ്സേജ് ആക്കിയിട്ട് പറഞ്ഞു, ബ്രോ ഞാനും കശ്മീരിലുണ്ട്, മീറ്റ് ചെയ്യല്ലേ ചോദിച്ചു. അപ്പം അന്ന് നമ്മളങ്ങനെ മീറ്റ് ചെയ്ത് അന്ന് ഏകദേശം ഒരു രണ്ടാഴ്ചത്തോളം നമ്മൾ കശ്മീരിൽ നിന്ന് അവിടെ തിരിച്ച് ഡൽഹി പോന്ന്. ഡൽഹിയിൽ താജ്മഹലൊന്നും ബോസ് കണ്ടിട്ടില്ലേനു. താജ്മഹലും ഡൽഹിയിൽ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത് നമ്മൾ നേരെ കൊടുന്ന് കോഴിക്കോടേക്ക് ആൾ കൊടുന്ന്. കോഴിക്കോട് നമ്മളെല്ലാവരും കൂടിയും ആളൊരു രണ്ടാഴ്ചത്തോളം നമ്മളെ കൂടെ നാട്ടിൽ നിന്നിട്ടാണ് ആൾ പോയത്, കേരളത്തിൽ നിന്നിട്ടാണ് ആൾ പോയത്. അപ്പോൾ അന്ന് ആൾ പോയപ്പോൾ ഭയങ്കര സങ്കട സങ്കടത്തോടു കൂടിയാണ് പോയത്. പോകാനൊന്നൊരു താല്പര്യമില്ലാതെ വർക്കിന് കയറണം എന്ന് പറഞ്ഞ് അങ്ങനെ പോയതിനാൾ.
അപ്പോൾ ഇപ്പം അടുത്ത് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ബ്രോ ഞാൻ ബാലി വരുന്നുണ്ട്, ബ്രോ വരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ്. ഞാൻ പറഞ്ഞു, ബ്രോ ഡേറ്റ് ടിക്കറ്റ് എടുത്തിട്ട് പറഞ്ഞു ഞാൻ വന്നോളാന്ന് പറഞ്ഞു. അങ്ങനെ ഓന് ടിക്കറ്റ് എടുത്ത് ഓൻ ഏകദേശം മിഞ്ഞാന്ന് ഇരുപത്തൊന്നാം തീയതി അവിടെ എത്തിക്കണം, ബാലിയിൽ എത്തിക്കണേ. എന്നിട്ട് ഞാൻ ശരിക്കും പറഞ്ഞ അവനോട് പറഞ്ഞിട്ടുണ്ട് ഇന്നെത്തും, ഇന്ന് മോർണിംഗ് എത്തും എന്നാണ് പറയുന്നത്. ഫുള്ള് മെസ്സേജോട് മെസ്സേജ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നാളെ മോർണിംഗ് പത്തരക്ക് അവിടെ എത്തുള്ളൂ. ആൾ ഫുൾ ടെക്സ്റ്റോട് ടെക്സ്റ്റാണ്, ബ്രോ എപ്പോഴാണ് വരിക, വെയിറ്റിംഗ് വെയിറ്റ് ചെയ്യാണ് ബ്രോ, എപ്പോഴാണ് ഫ്ലൈറ്റ് കയറില്ല ചോദിച്ചിട്ട് ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏറ്റവും സങ്കടകരമായ കാര്യം എന്താ വെച്ചാൽ നമ്മൾ ചെക്കന്മാരൊന്നും നമ്മളൊപ്പമില്ല. അതാണ് ഏറ്റവും സങ്കടമുള്ള കാര്യം കേട്ടോ. കാരണം എല്ലാവരും ഉണ്ടാകുമ്പോൾ ഭയങ്കര രസമാണ്, ഭയങ്കര രസമാണ്, ഭയങ്കര രസമാണ്. എനിക്ക് എനിക്ക് എൻ്റെ ലൈഫിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താ ചെയ്യാന്ന് വെച്ചാൽ അത് ഫ്രണ്ട്സിൻ്റെ കൂടെ നമ്മൾ ചെറുക്കന്മാരൊക്കെ ഇപ്പോൾ കൂടെ ഇങ്ങനെ ഇരുന്ന് അല്ലെങ്കിൽ ഓലെ കൂടെ എങ്ങോട്ടേലൊക്കെ പോയി, അതൊക്കെ ഭയങ്കര ഭയങ്കര രസമുള്ള കാര്യമാണ്. പിന്നെന്താ വെച്ചാൽ അനാന് പ്രോഗ്രാം ഓലിപ്പോൾ അടുത്ത് കസാക്കിസ്ഥാൻ പോയി വന്നിട്ടുള്ളൂ. അനാന് പ്രോഗ്രാമും കാര്യങ്ങളാണ്. ജിംഷാദ്, ഷാനു, നബീൽ, അസുറു അസുറു പോകാനായി. എല്ലാവർക്കും ഓരോതായ തിരക്കുകളാണ്, വർക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ഞാൻ എല്ലാവരോടും ചോദിച്ചിന് പോരണമെന്ന് ചോദിച്ചിന്. അപ്പോൾ ആർക്കും അങ്ങനെ ഇതായതുകൊണ്ട് പോരാൻ പറ്റില്ല, വർക്കും കാര്യങ്ങളായതുകൊണ്ട് പോരാൻ പറ്റില്ല. പക്ഷേ അതെന്തായാലും നമ്മളെല്ലാവരും കൂടെ ഒരു ട്രിപ്പ് ഇൻഷാ അള്ളാ പോകും. ബാസിൽ ട്രിപ്പ് പോയിക്കൊണ്ടോ, ബാസിലിൻ്റെ ചാനലുണ്ടാവും. ബാസിൽ എങ്ങോട്ടാണ് പോയതെന്ന് ഞാൻ പറയണില്ല, ബാസിലിൻ്റെ ചാനലുണ്ടാവും, അപ്പം അതും പോയി കാണാം. അപ്പോൾ എന്തായാലും നമ്മൾ മിഗ്രേ മിഗ്രേഷൻ കഴിഞ്ഞ് അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇനി ഒരു മണിക്കല്ല നമ്മൾ ഫ്ലൈറ്റ് അല്ല, ഒരു മണിക്കാട്ടോ നമ്മൾ ഫ്ലൈറ്റ്. നമ്മൾ രാവിലെ പത്തരയ്ക്ക് അവിടെ എത്തുള്ളൂ. അപ്പോൾ നമ്മൾ എയർപോർട്ടൊക്കെ ഒന്ന് ചുറ്റി കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരു വെള്ളച്ചാട്ടത്തിന് സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്, പോയി നോക്കാം. സീൻ എയർപോർട്ടില്ലേ ഇതൊക്കെ? ഓ സീന്. എവിടെ വെള്ളച്ചാട്ടം എവിടെ? എടാ അത് ബാത്റൂമാണ്. നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് തെരഞ്ഞു പോയി ഇപ്പോൾ നേരെ ബാത്റൂമിൻ്റെ അവിടെ എത്തിയത്. കാരണം അതിൻ്റെ അപ്പുറത്താണ് വെള്ളച്ചാട്ടം ഉള്ളത്, അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇവിടെ ഇമിഗ്രേ ഇമിഗ്രേഷനാണ്. അപ്പോൾ അവിടെ പോയി ക്യാമറയും കൊണ്ട് പോയിന്നാലേ ബാലിപ്പോക്കൊന്നും നടക്കില്ല, ആകെ സീനാവും. ഇനി ഇവിടുത്തെ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം. എന്താല്ലേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇതേപോലെ എനിക്ക് ഇഷ്ടപ്പെട്ട എയർപോർട്ട് ഇത്, അതേപോലെ Singapore airport. Singapore airport nice airport കേട്ടോ. പറ്റുകയാണെങ്കിൽ നമ്മൾ തിരിച്ച് വരുമ്പോൾ സിംഗപ്പൂർ എയർപോർട്ട് ടച്ച് ചെയ്തിട്ടൊക്കെ വരാം. പറ്റുകയാണെങ്കിൽ അതും കാണിച്ചു തരാം. ഇതേപോലെ ഫുള്ള് പച്ചപ്പട്ടോ, അവിടെയൊക്കെ ഫുള്ള് ഇതേപോലെ മുകളിലൊക്കെ തൂക്കിയിട്ട് മുകളിലത്തെ കാണിച്ചു കൊടുത്ത് നോക്ക്, ഫുള്ള് നല്ല നൈസ് എയർപോർട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഉള്ളിൽ കയറി ഫുഡൊന്നും കഴിച്ചിട്ടില്ല. നല്ല എനിക്ക് വിശക്കില്ലേ? ഓ നല്ല വിശക്കണ്ടൊക്കെ നല്ല വിശക്കുന്നുണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ചിലപ്പോൾ ഇനി ഇവിടുന്ന് ഇവിടുന്നതിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യും, ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ എത്തിയിട്ട് ഓനെ കാണിക്കണത്. ഫസ്റ്റ് നമ്മൾ നേരെ പോവുക ഓൻ്റെ അടുത്ത്, നേരെ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് നേരെ ലൊക്കേഷൻ അയച്ചു തന്നിട്ട് നമ്പർ അയച്ചു തന്നിട്ട് നേരെ ഓൻ്റെ അടുത്ത് പോവുക, ഓനെ കാണുക. പിന്നെ നമ്മൾ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഒന്ന് കറങ്ങാൻ പോവും. എന്തായാലും ബാക്കി നമുക്ക് കാണാം. അപ്പോൾ നമ്മളിവിടെ ഇറങ്ങി, വാലി എയർപോർട്ടിൽ ഇറങ്ങി. ഇതാട്ടോ എയർപോർട്ട്.
ഇവിടുന്ന് ഊബർ ബുക്ക് ചെയ്തിട്ട് വേണം നമുക്ക് പുറത്ത് പോകാൻ. നമുക്ക് എന്തായാലും പോയേക്കാം. ഓക്കെ, അപ്പം മൂന്ന് ലക്ഷം റുപ്യ ആയിട്ട് നമുക്ക് എയർപോർട്ടിൽ നിന്ന് ടാക്സി വിളിച്ച് തരാൻ.
മൂന്നല്ല, രണ്ടര, രണ്ടേ പോയിന്റ് മൂന്ന്.
രണ്ടര ലക്ഷം റുപ്യ. Bro, much two lakh?
To like uh three hundred three thousand five hundred
Two lakh three three thousand.
ആ, രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം റുപ്യ കേട്ടോ ടാക്സി.
rupiah.
നമ്മളിവിടെ എത്തി. എവിടെ എവിടെ ഉണ്ട് സീസർ. ഇനി ഓനെ മീറ്റ് ചെയ്യാൻ നമ്മൾ പോയിട്ട് ബാഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ ഇറങ്ങും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ ഇന്നലെ നമ്മളിപ്പോൾ എത്തി രാവിലെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഇവിടെ എത്തി. സീസറിനെ കണ്ട് നമ്മൾ റൂമിലേക്ക് പോന്ന്. ഇന്നലെ വേറെ റൂമിലേനു, വ്ളോഗ് എടുക്കാൻ പറ്റില്ല, കാരണം നമ്മൾ ഭയങ്കര ടയേർഡേനു, വേഗം ഉറങ്ങിപ്പോയി, എവിടെയും പോയിട്ടുമില്ല ഇന്നലെ. അപ്പോൾ നമ്മൾ ഇന്നലെ മാത്രമേ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ റൂം മാറി. ഞാൻ എന്തായാലും റൂമും കാര്യങ്ങളും കാണിച്ചു തരാം. ഇവിടുന്ന് പുറത്തത്തെ സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഉള്ളിൽ നിന്ന് ഇതിൻ്റെ അപ്പുറത്തേക്ക് വൻ സെറ്റപ്പാ. ഇതാ ഫസ്റ്റിൽ തന്നെ. അതൊന്നും അതൊന്നും നമ്മളെടുത്തല്ല കേട്ടോ, അത് നമ്മളതല്ല, അല്ല നമ്മളതാണ്, പക്ഷെ നമ്മളെടുത്തല്ല. ഇവിടെ ഇവിടെ വന്നപ്പോൾ വെച്ചാണ്. നല്ല പൂളുണ്ട് ഇവിടെ, കിച്ചണ്, ഇത് നമ്മളെ റൂമ്, ഇത് നമ്മളെ റൂം കേട്ടോ. ഇത് നമ്മൾ ആകെ അലങ്കോലാക്കി ഇട്ടേക്കണേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ. ഇത് ബാത്റൂമും കാര്യങ്ങളും. പിന്നെ ഒരു റൂമും കൂടെ ഉണ്ട്. പിന്നെ അതേപോലെ നമ്മളെ സീസറിനെ കാണിച്ചില്ല. ബ്രോ കം കം, അല്ല വാ. This is Caesar. Caesar say hi.
Hi, hello.
അപ്പൊ ഇതാണ് ആള്. ആള് നമ്മൾ നാട്ടിലേക്ക് വന്നിരുന്നു കേട്ടോ ഒരു ഒരു വർഷം, one year back right?
Yeah, I was in Kerala last year.
Yeah. How's Kerala?
Amazing. You you guys just show me Kerala. Different food every day, uh, different place. Exploring Kerala.
You like it?
Quiet, more quiet than big cities like New Delhi, uh, Varanasi.
New Delhi not in Kerala.
You didn't get it. It's like it's way quiet than big cities.
Yeah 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 yeah.
Like more like
അപ്പോൾ നമ്മൾ ഞങ്ങൾ മീറ്റ് ചെയ്തത് കാശ്മീരിൽ നിന്നാണ് മീറ്റ് ചെയ്തത്. പിന്നെ നമ്മൾ നേരെ ഡൽഹിക്ക് കൊടുന്ന്, ഡൽഹി നേരെ കേരളത്തിലേക്ക് വന്ന് അങ്ങനെ.
you have to tell them that we met in Kashmir and then you come by flight to Kerala.
Yeah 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 yeah
Yeah, and but you spent like two or three days in Delhi.
Delhi yes.
Yeah.
അപ്പോൾ അങ്ങനെ, അപ്പോൾ ഇത് ഒരു റൂം ഇതാണ്, പിന്നെ പൂളും കാര്യങ്ങളും. അപ്പോൾ നമ്മളെന്തായാലും ഇവിടുന്ന് ഇപ്പം ഇങ്ങനെ ഇറങ്ങും. ഇവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ ബീച്ചിൽ സൺസെറ്റ് പിടിക്കാൻ പോകണേ. പിന്നെന്താ വെച്ചാൽ നമ്മളിവിടെ ടാക്സിക്ക് എത്ര കൊടുത്ത്?
ടാക്സിക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തഞ്ച് രൂപ.
ആ ഏ ടാക്സിക്ക് രണ്ട് ലക്ഷം റുപ്യ, ഫുഡിന് ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യ, മുടി വെട്ടാ എത്ര കൊടുത്ത്?
ആ, രണ്ട് ലക്ഷം. ഏകദേശം രണ്ടര ലക്ഷം രൂപ.
ആ മുടി വെട്ടാ രണ്ടര ലക്ഷം റുപ്യ കേട്ടോ. അത് ഇവിടുത്തെ പൈസ കേട്ടോ. നമ്മളവിടുത്തെ ഇവിടുത്തെ ഇവിടെ ഫുള്ള് മില്യൺസ് വെച്ചിട്ടുള്ള കളികളാണ്, ഫുള്ള് ലക്ഷങ്ങൾ, എല്ലാത്തിനും ലക്ഷങ്ങൾ വേണം. ഫുഡിന് അതേപോലെ റിസോർട്ട് എടുക്കുകയാണെങ്കിൽ അഞ്ച് ലക്ഷം റുപ്യ. ഇവിടുത്തെ ഇവിടുത്തെ അഞ്ച് ലക്ഷമാണ്. നമ്മളെ നാട്ടിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ചെറിയ പൈസ. ഫസ്റ്റ് നമ്മളിങ്ങനെ ഫൈവ് മില്യൺ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഫൈവ് മില്യൺ ഓ വലിയ പൈസ. പിന്നെ ഇങ്ങനെ കൺവേർട്ട് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായത് അങ്ങനെയാണെന്ന്. അപ്പം എന്തായാലും നമ്മൾ ബീച്ചിൽ പോയിട്ട് ബാക്കി വിഷ്വൽസൊക്കെ ബീച്ചിൽ നിന്ന് കാണാം. ബൈക്ക് റെന്റ് എടുക്കാൻ വേണ്ടി ഒരു വീട്ടിൽ വന്നാണ്. ഈ വീട്ടിലാട്ടോ. ഇവിടെ കണ്ടെന്താ വെച്ചാൽ ഇതൊരു ബെഡാട്ടോ, കിടക്കണ ബെഡാ പുറത്ത്. നൈസായി. ശരിക്കും പറഞ്ഞാൽ നമ്മളെ നാട്ടിലത്തെ അതേപോലെ കേട്ടോ കാണാൻ ഇവിടെ ഈ ഈ ഭാഗം അതേ നാട്ടിലത്തെ അതേപോലെ, നാട്ടിലത്തെ അതേപോലത്തെ വീടാള് സെയിം. ഈ പോണ വഴിക്കൊരു സ്ഥലം ഉണ്ട്, കാണിച്ചുതരാം. വായും അതേപോലെ എന്താ പറയുക നെൽപ്പാടൊക്കെ ഉള്ളൊരു സ്ഥലം പോകുമ്പോൾ കാണിച്ചു തരാം എന്തായാലും. ഞാൻ പറഞ്ഞ സ്ഥലം കണ്ടാ ശരിക്കും നമ്മളെ നാട്ടിലുള്ള പോലെ കേട്ടോ. ഫുള്ള് നമ്മളെ നാട്ടില് നമ്മള് പാടത്തൊക്കെ ഇറങ്ങി വരാം സീന്. Bro yes
Look like Kerala. Same, same, but different.
what?
Same, same, but different.
<laughs> അതെ, same same but different. Oh scene. അപ്പൊ ഇതാ കേട്ടോ സ്ഥലം. ഓ സീന്, എല്ലാരും ഇതെടുക്കണ്ട്. അപ്പൊ നമ്മളിവിടെ എത്തിയിട്ട് മൂന്നാല് ദിവസമായി, പക്ഷെ അവിടെ പോവാൻ പറ്റിയിട്ടില്ല. അതൊക്കെ ഇതായിക്കൊണ്ട് നമ്മൾ ഇന്നൊരു സ്ഥലം വരെ പോവാണ്. എവിടേക്കല്ല, അവിടെ ഒരു വാട്ടർഫാൾ ഉണ്ട്, സെക്കുമ്പോൾ വാട്ടർഫാൾ എന്ന് പറഞ്ഞിട്ടൊരു വാട്ടർഫാൾ ഉണ്ട്. വാട്ടർഫാളിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ട്രക്കിംഗ് ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇതേപോലെ റീൽസിൽ അതേപോലെ യൂട്യൂബേഴ്സിൻ്റെ വ്ളോഗ്സിൽ അങ്ങനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ പോകണം എന്ന് ആഗ്രഹമുള്ള ഒരു സ്ഥലമായിരുന്നു. ഞാനിങ്ങനെ എന്താ വെച്ചാൽ ഈ റീൽസ് അങ്ങനത്തെ കാണുമ്പോൾ സ്ഥലം നോക്കിയിട്ട് ലൊക്കേഷനിൽ നോക്കിയിട്ട് ഇങ്ങനെ അതൊരു സ്റ്റാർ ചെയ്ത് വെക്കലുണ്ട്. I mean അത് പിൻ ചെയ്ത് വെക്കും, ഞാൻ അവിടെ പോവാണ് ഈ സ്ഥലത്ത് പോകണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിൻ ചെയ്ത് വെക്കലുണ്ട്. അപ്പം അങ്ങനെ അതിൽ പെട്ടൊരു സ്ഥലമാണിത്. ഇവിടുന്ന് ഏകദേശം നമുക്കൊരു നമ്മളെ റൂമിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം പോവാണ്ട്, അതായത് ഒരു അറുപത് എഴുപത് കിലോമീറ്ററോളം പോവാണ്ട്. ഇവിടെ എങ്ങനെയാ വെച്ചാൽ നമ്മളിപ്പോൾ ഒരു അഞ്ച് കിലോമീറ്റർ ആണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ഒരു അരമണിക്കൂർ ഉണ്ടാവും. കാരണം ഇവിടെ ഫുൾ ട്രാഫിക്, ഫുൾ നിയമങ്ങളൊക്കെ പക്ക കേട്ടോ. നമ്മളെ നാട്ടിലത്തെ മാതിരി ആരും ബാക്കിൽ നിന്ന് ഓൺ അടിച്ച് വെറുപ്പിക്കുക അങ്ങനത്തെ സീനുകളൊന്നുമില്ല. ഇവിടെ എല്ലാവരും പക്ക കൂളായിക്കാണ്ട്. നമ്മളിപ്പോൾ തമിഴ്നാടൊക്കെ പോയാൽ വണ്ടി ഒന്ന് നിർത്തിയിട്ട് അങ്ങനെ ഓൺ അടിച്ച് ഇവിടെ അങ്ങനത്തെ ഒരു സീനുമില്ല, എല്ലാവരും ഭയങ്കര കൂളാണ്. അപ്പോൾ നമ്മൾ അവിടെ പോകാൻ ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മളിന്ന് അവിടെ പോയിട്ട് അതേപോലെ ഇങ്ങോട്ട് തിരിച്ചു വരും. ഈ റൂം ഇവിടെ ഇവിടെ തന്നെയാണ് നമ്മൾ റൂം എടുക്കുക. പോയിട്ട് അതേപോലെ ഒരു എന്തായാലും തിരിച്ചെത്താൻ നൈറ്റ് ആവും. ഇപ്പോൾ സമയം ഏകദേശം ഇവിടെ രാവിലെ പത്തര ആയി. നമ്മൾ അതേപോലെ നമ്മളെ നാട്ടിലത്തെ രണ്ട് മണിക്കൂർ മാറ്റില്ലേ, ആ രണ്ട് മണി ആ രണ്ടര മണിക്കൂർ മാറ്റുണ്ട് കേട്ടോ.
രണ്ട് രണ്ടര.
അതായത് നാട്ടിലത്തെ ഇവിടെ ഇവിടെ കുറച്ച് മുമ്പിലാണ്. നമ്മൾ തിരിച്ചിറങ്ങിയപ്പോഴൊക്കെ നമ്മളെ വാച്ചിലൊക്കെ നാട്ടിലത്തെ സമയമായിരുന്നു, ടോട്ടിൻ്റെ വാച്ചിലൊക്കെ നാട്ടിലത്തെ സമയമായിരുന്നു. അപ്പോൾ നമ്മൾ പോണ സ്ഥലം എങ്ങനെയാ വെച്ചാൽ അത്യാവശ്യം നമ്മൾ മൂന്നാറൊക്കെ പോണ പോലെ തന്നെ അങ്ങനത്തെ ഒരു ഏരിയ ആണ്. അതായത് തേയിലത്തോട്ടമല്ല, തേയിലത്തോട്ടത്തിന്റെ പകരം ഇവിടെ ഇതാണ് എന്ത് നെൽപ്പാടങ്ങളൊക്കെയാണ് മലൻ്റെ മുകളിൽ. ഞാൻ ഇതൊക്കെ ഗൂഗിൾ നോക്കിയപ്പോൾ കണ്ടതാണ്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് റിവർ ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് അപ്പുറത്ത് എത്താൻ. ഒരു പതിനഞ്ച് മിനിറ്റ് ട്രെക്ക് ഉണ്ട്. റിവർ ക്രോസ് ചെയ്ത് പിന്നെ ആ ഭാഗത്തൊക്കെ തണുപ്പുമാണ്, പിന്നെ ചിലയിടത്ത് മഴയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കോട്ടും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് നമുക്ക് വേണം പോവാൻ. ഗൂഗിൾ മാപ്പിൽ ഈ വഴിയൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. എന്താവും അറിയില്ല. നമ്മളെ ബ്രേക്കൊക്കെ പോയി, ബ്രേക്കൊക്കെ ഫുൾ പോയി. ഇതൊക്കെ ഏതാ വണ്ടിയൊക്കെ നമുക്ക് പോയേക്കാം. ബ്രേക്ക് പോയിക്കണ്, ബാക്ക് ബ്രേക്കൊക്കെ പോയി.
ഓക്കെ.
ഓ ഓ പോയിട്ടോ, ബ്രേക്ക് പോയി.
ഏ ഫുൾ ബ്രേക്കാണ്, ഫുൾ ബ്രേക്കാ.
ഏ അങ്ങനെ നമ്മൾ ഏകദേശം വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തിട്ടോ. സൗണ്ട് കേൾക്കുന്നുണ്ട്, പക്ഷെ അത് അതിൻ്റെ എല്ലാം തോന്നുന്നു. പിന്നെ അതേപോലെ നമ്മളിവിടെ നിർത്തിയത് ഈ വ്യൂ കാണിച്ചു തരാൻ വേണ്ടിയിട്ടോ. അത് കാണിച്ചു കൊടുക്ക്. സീന് വ്യൂ കറക്റ്റ് നമ്മളെ നാട് അല്ലേ, പക്ക നമ്മളെ നാട് പോലെ തന്നെ. പിന്നെ അതേപോലെ നമുക്ക് എന്തായാലും പോയി കുറച്ചുകൂടെ പോവാണ്ട്. സീസർ ഫ്രണ്ട് ബൈക്ക് നമുക്ക് എന്തായാലും പോയി. ഇവിടെ വണ്ടി നിർത്തി ഇവിടെ ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് പോവാൻ കേട്ടോ. Bro, how much for the tickets?
Uh, two dollars?
Two dollar. No, I D R I D R I D R twenty thousand.
Twenty thousand?
Yes, twenty thousand. ഇരുപതിനായിരം റുപ്യ പാർക്കിങ്ങിന്.
Sorry? Sek Sekumpul what?
ഇത് കാണണമെന്നുണ്ടെങ്കിൽ ട്വൻറ്റി കെ വേണം. ഇവിടെ പോകണമെന്നുണ്ടെങ്കിൽ വൺ ഫിഫ്റ്റി വേണമെന്നാണ് പറയുന്നത്. കാരണം നമുക്ക് ഇവിടെയാണ് പോകുന്നത്, സെക്കൻഡ് വാട്ടർഫാളാണ് പോകുന്നത്. പക്ഷേ ഇവർ പറയണത് നൂറ്റൻപത് ഡോളർ വേണമെന്നാണ്. പക്ഷേ നൂറ്റമ്പത് ഡോളർ നൂറ്റൻപത് കെ വേണം. അതായത് നൂറ്റമ്പത് കെ വേണമെന്നാണ് പറയണത്. നമ്മളോട് ഇതെടുത്തിട്ട് പോയിട്ട് ട്രൈ ചെയ്യാൻ പറഞ്ഞു. നമ്മളെന്തായാലും നോക്കിയേക്കാം എന്താ ചെയ്യണമെന്ന് ഡിസ്കസ് ചെയ്തിട്ട് നോക്കിയേക്കാം. മൂന്ന് ലക്ഷമോ?
മൂന്ന് ലക്ഷം റുപ്യ അങ്ങ് വീശി എറിഞ്ഞു ഒരു വാട്ടർ ബോൾ ആടാൻ വേണ്ടി.
ആ മൂന്ന് ലക്ഷം റുപ്യ വീശിയായിരുന്നു കൊടുക്കുന്ന.
പവർ പറ്റില്ല, ലക്ഷമില്ലേ?
അതെ, അപ്പൊ നമ്മൾ പോണത് ഇത് കേട്ടോ, medium trip one fifty K. ഇത് രണ്ടുമാണ് പോണത്. അപ്പോ എറിഞ്ഞ് മൂന്ന് ലക്ഷം അങ്ങോട്ട് എറിഞ്ഞ്. ഓ ബാഡ്ജ് അത് പാർട്ടിക്ക് പോവാ.
ബാഡ്ജൊക്കെ ഉണ്ട്. ലാഭമാണ്. കോൾഡ് പ്ലേറ്റ് മാറ്റിട്ട് ബാലിയില്.
ഓ പാർട്ടി പാർട്ടി എടുത്തിട്ടോ. പാർട്ടിക്കൊക്കെ പോണ മാതിരിയാണ് നമുക്ക് ടിക്കറ്റ് തന്നത്. ഇവിടുന്ന് ഇവിടുന്ന് കൊറേ പോവാണ്ട്. ഇനി എന്തായാലും നമുക്ക് അതാ അതെന്താ മരിച്ചാലും മരിച്ചാലും പ്രശ്നമില്ല, അതിനുള്ള ഫോമാട്ടോ.
ഫോമാണ് ഫോമാണ്.
Statement letter.
Don't die, eh?
Sign.
Sign
Sign. What is
Regulation for the our government, but you know guide. Because in down there you have incident, government not.
Adventure നമുക്ക് ഇഷ്ടമാണ്.
മൂന്ന് ലക്ഷം റുപ്യ എടുത്ത് കണ്ട്.
മൂന്ന് ലക്ഷം വീശി എറിഞ്ഞു ലക്ഷറി വാട്ടർഫോൾ.
അതെ, ഏ, മൂന്ന് ആ, മൂന്ന് ലക്ഷം റുപ്യ ഇതെങ്ങനെ വീശിയാണ് എറിഞ്ഞ്. ലക്ഷറി വാട്ടർഫാൾ ട്രക്കിംഗ് ആണ്. അപ്പൊ എന്തായാലും നമുക്ക് പോയേക്കാം. അപ്പൊ നമ്മള് തോടിന്റെ പക്കത്ത് കൂടെ പോണത്. ചാടിയ ഒന്ന് സ്ലിപ്പായ ബ്ലും. അപ്പൊ ഇത് കുത്തനെ വേണ്ട നമുക്ക് ഇറങ്ങി പോവാന്. അല്ലാ, സീസർ ഫസ്റ്റ് വെക്കണം. മേ സ്ലിപ്പാവുണ്ട്. അല്ലോ, സീസറോടെ
ഇതുവരെ കണ്ടത്തിലെത്തിക്കില്ല.
പൊന്തിലൊക്കെ ഉണ്ടാവില്ല, അവിടെ ഉണ്ട്. അപ്പൊ ഫൈനലി നമ്മള് ലൊക്കേഷനിൽ എത്തിയിട്ട് നമുക്ക് ഇനി ഇവിടുന്ന് ട്രക്ക് ചെയ്തിട്ട് താഴെ പോവാണ്ട്. അതാണ് വാട്ടർഫാള്. സീന് സ്ഥലം കേട്ടോ, ഇങ്ങോട്ട് കൊണ്ടേ. ഓ സീന്. ഓ ഇത് അതേപോലെ അവിടെ ഒന്നുണ്ട്, പക്ഷെ നമ്മൾ ഇങ്ങോട്ടാട്ടോ പോണത്. ആ, എങ്ങനെയുണ്ട് റെഡി?
ഒരു രക്ഷയില്ല, അടിപൊളി.
മൂന്ന് ലക്ഷം കൊടുത്താലെന്താ?
മൂന്ന് ലക്ഷം ലക്ഷറി വാട്ടർഫോൾ ട്രക്ക്.
ഓ നമുക്ക് എന്തായാലും താഴെ പോയി നോക്കാം. അല്ലോ, ഇതൊക്കെ തിരിച്ച് കയറണല്ലോ എന്ന് ആലോചിക്കുമ്പളാ. ഓ ഇവിടെ അങ്ങോട്ട് ചാടിയ വേത്തട്ടോ. ഫൈനലി ഗായ്സ്, ഓ എത്തിയിട്ടില്ല. സീരിട്ടോ. ഓ നമുക്ക് ഈ വെള്ളത്തിൽ കൂടെ വേണ്ട പോവാന്. സീസറിന് സീസർ പറഞ്ഞാല് ഭയങ്കര പേടിയുള്ള ആളാട്ടോ. അഡ്വഞ്ചറിനൊന്നും റെഡി അല്ല. Let's go.
How are you gonna cross this?
അപ്പൊ നമുക്ക് ഇതിലെ വേണ്ട പോവാന്, ഇതിങ്ങനെ പിടിച്ചിട്ട് വേണം നടന്നു പോവാന്. ഞാനെന്തായാലും പോയി നോക്കണം, കാരണം പൈസ കൊടുത്ത് കയറിയതാണ്. അപ്പൊ എന്തായാലും റിസ്ക് എടുത്തേ മതിയുള്ളൂ. നമുക്ക് എന്തായാലും പോയി നോക്കാം. സക്സസ്ഫുള്ളി അത് കംപ്ലീറ്റ് ആക്കിട്ടോ. നീ ഇത് കയറി വെക്കണോ?
പേക്കോ പേക്കോ മുന്നിൽ പേക്കോ.
എങ്ങനുണ്ട് എങ്ങനുണ്ട്?
ഒരു രക്ഷയില്ല മോനെ, കിടില്ല.
മൂന്ന് ലക്ഷം ഓടല്ലേ?
ഓ
ഓ അങ്ങനെ ഗായ്സ് എത്തി ഗായ്സ്. എടേ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഒരു രക്ഷയില്ല, കിടില.
നമുക്ക് അടുത്തേക്ക് പോയി നോക്കാം.
വീഡിയോ എടുക്കാനുള്ള കഷ്ടപ്പാടാണല്ലോ. അപ്പൊ നമ്മള് തിരിച്ചിറങ്ങാട്ടോ. ഓ നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ടോഡി? ഏ ടോഡിന്റെ മുഖത്തൊക്കെ ചിരിപ്പളും മാറിയില്ല. സീസർ ഫ്രണ്ട് കൂടെ നടക്കുന്നുണ്ട്. കേക്ക് ഉണ്ടോന്ന് അറിയില്ല, പക്ഷെ എന്നാലും അവിടെ ഇറങ്ങിയപ്പോ റെക്കോർഡ് ചെയ്ത് വെച്ചാണ്. നമ്മളിനി തിരിച്ച് നമുക്ക് ഇനി ഇവിടുന്ന് ഏകദേശം ഒരു നാല് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഇവിടുന്ന് തിരിച്ചു പോവാണ്ട്. രാത്രിയായി. നമുക്ക് എന്താ അവസ്ഥ എന്ന് അറിയില്ല. എന്തായാലും ഇവിടുന്ന് ഇറങ്ങണേ. ഒന്നോ ചെരുപ്പ് ചെരുപ്പ് പോയി, ടോണിന്റെ ചെരുപ്പ് പോയി. അതാ ഒരു ചെരുപ്പ് പോയപ്പോ എന്താട്ടി മറ്റേ ചെരുപ്പ് എടുത്ത് ഒഴിവാക്കി ബ്രോ. ഓ ഭയങ്കര റിസ്ക് കേട്ടോ. ഇത് ഇവിടുത്തെ മോളിയരുട്ടികളാട്ടോ. ദർസ് വിട്ട് പോവാണെന്ന് തോന്നുന്നു. ഒമ്പത് മണിയായി ദർസ് വിട്ട സമയകരം. ആ തലീകെട്ടൊക്കെ കെട്ടി നല്ല സെറ്റായിട്ട്. പക്ഷേ പള്ളിക്കത്തെ ഉസ്താദ് അപ്പൊ നമ്മള് വണ്ടിയിലെ എണ്ണ ഇതിനപ്പോ എണ്ണ അടിച്ചാൻ കയറിയത് കേട്ടോ. എണ്ണ എവിടെ വെച്ചാല് ഒരു കടിയിലാണ്. ഈ കടിയിലാട്ടോ എണ്ണ.
നാട്ടിലൊക്കെ ഈ ഒരു സംഭവം വരുന്നു.
കടന്റെ പേരെന്താ? ഉയിസേ മധുര മധുര ബുയിസ അങ്ങനെ എന്തോണ് കട. ഇവിടെ എന്താ വെച്ചാൽ പ്രത്യേകത എന്താ വെച്ചാല് അധിക കടകൾ ഇതേപോലത്തെ കടകളിലും പെട്രോൾ ഉണ്ടാവും. ഇതേപോലത്തെ ഒരു കുറ്റി ഉണ്ടാവും.
അതൊക്കെ തീരും.
പെട്രോൾ അടിച്ചു തരും നമുക്കോല്. കഴിഞ്ഞ് തിരിച്ചെത്തി. ഇന്നലെ രാത്രി ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയായ ടൈമിലാണ് എത്തിയത്. പിന്നെ അപ്പോൾ വ്ളോഗ് എടുക്കണം, നാളെ രാവിലെ ചെക്കൗട്ട് ചെയ്യുമ്പോൾ വ്ളോഗ് എടുക്കാമെന്ന് കരുതിയിട്ടാണ് നമ്മൾ നിന്നത്. അതാണ് ഇപ്പോൾ എടുത്തത്. അപ്പോൾ എന്താ പറയുക, അങ്ങോട്ട് പോണ റൂട്ടാണെന്നുണ്ടെങ്കിലും ആ വാട്ടർഫാളാണെന്നുണ്ടെങ്കിലും അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ട്. നമ്മൾ കുറേ ഇഷ്ടപ്പെട്ടു, കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് അങ്ങനെ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ട്. കാരണം യൂട്യൂബിലിട്ട സോങ് കൊടുക്കാനിട്ടാൽ കോപ്പിറൈറ്റ് കിട്ടും. ഞാൻ അതിൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ അതേപോലെ പറഞ്ഞാൽ ഞാൻ എൻ്റെ ഇതുവരെ ചെയ്തിയിൽ എന്താ പറയുക, അടിപൊളി വാട്ടർഫാൾ ട്രെക്കിങ് ആയിരുന്നു അത് ഇതുവരെ ചെയ്തില്ല കേട്ടോ. ഇനി ചിലപ്പോൾ അങ്ങോട്ട് ഇതിലേറെ അടിപൊളിയുള്ള കിട്ടാം. എനിക്കെന്താ പറയുക, ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ അതേപോലെ അവിടുത്തെ ആൾക്കാർ ആൾക്കാരും നൈസാണ്. പിന്നെ ആ പിന്നെ അതേപോലെ ഞാൻ പറഞ്ഞില്ലേനോ എന്താ പറയുക, ഒരു ലക്ഷത്തിൻ്റെ നോട്ട് ഇതാണ്. ആ ഒരു ലക്ഷത്തിൻ്റെ നോട്ട് ഒന്ന് കാണിച്ചു കൊടുത്താൽ അടുത്ത് പോര്. ഇതാണ് ഒരു ലക്ഷത്തിൻ്റെ നോട്ട്. ഇതാ മൂപ്പരാണ് ഇവിടുത്തെ ഗാന്ധിജി, കണ്ണടച്ചിട്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു ലക്ഷത്തിൻ്റെ നോട്ട്. അതായത് നമ്മളെ നാട്ടിൽ ഏകദേശം ഇവിടുത്തെ ഒരു ലക്ഷമാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഏകദേശം അഞ്ഞൂറ്റി സംതിങ് അല്ലേ? ആ അഞ്ഞൂറ്റി സംതിങ് ഉള്ളൂ, അഞ്ഞൂറ്റി സംതിങ് വരുള്ളൂ, അഞ്ഞൂറ്റി ഇരുപത്താറോ അങ്ങനെ എത്ര വരുള്ളൂ. അപ്പോൾ അതേപോലെ അപ്പോൾ നമ്മളെ ഈ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഇതിൽ നമ്മൾ വാട്ടർഫാൾ ട്രക്കിങ്ങിന് പോണതാണ്. ഇനി അടുത്തത് ഇനി ഇവിടെ കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട് കേട്ടോ. ഒരേ ഐലൻഡൊക്കെ, ഒരു പെനിഡ് ഐലൻഡ് എന്ന് പറഞ്ഞ ഐലൻഡൊക്കെ അടിപൊളി ഐലൻഡാണ്. അതേപോലെ നമ്മൾ ഷാർക്കിൻ്റെ കൂടെ ചിലപ്പോൾ കേട്ടോ, ഷാർക്കിൻ്റെ കൂടെ സ്കൂബ സ്കൂബ ഡൈവിങ്ങിനല്ല പറയുക, ആ അത് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വ്ളോഗൊക്കെ നമ്മൾ ഇനി ഇങ്ങനെ വരുന്നതാണ്. ഈ വ്ളോഗ് കഴിഞ്ഞതിന് ശേഷം ഓരോ ദിവസങ്ങളായിട്ട് വരുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും വ്ളോഗ് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം.